അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. കുറച്ചൊക്കെ തട്ടിയും മുട്ടിയൊക്കെ പോണു മക്കളെ, എല്ലാവരും സ്ഥിതി തന്നെയല്ലേ. അപ്പം എന്തിനാ തേങ്ങ ചിരണ്ടണെന്നായിരിക്കൂലേ? വൈകുന്നേരത്തെ ഒരു ചെറിയ പരിപാടി കേട്ടോ. അപ്പോൾ വിരുന്നുകാർ വരുന്നുണ്ട് കാരണം അപ്പോൾ പെട്ടെന്ന് ഇവിടെ കാക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ ഇപ്പം ഉണ്ടാക്കുക എന്നറിയാനൊരു സാധനം ഇല്ല കേട്ടോ ആ നേരത്ത്. അപ്പോൾ ആണുങ്ങൾ ആരെങ്കിലുമൊക്കെ മാണല്ലേ പെരയിൽ, എന്നാൽ പിന്നെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലേ മണ്ടി പോയിക്കാണ്ട് കൊണ്ടുവരാനൊക്കെ. അപ്പം നമ്മളെ കാക്കു ഇവിടെ അല്ല കേട്ടോ, റിതു ഇല്ല, റിതു പന്ത് കളിച്ചാൻ പോയിക്കണ്. അപ്പോൾ എന്താ ഉണ്ടാക്കിയരുതിയാണ്ട് പരക്കം പായിന്റെ അടിയിലാണ്. മോളൊരു ബ്രെഡും കൂട് കണ്ടു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രെഡും കൂട് കൊടുന്നിക്കണ പരിപാടി ഉണ്ട് ഇവിടെ. എന്താ വെച്ചാൽ രാവിലെ ചിലപ്പോൾ ഞാനേ എണീക്കാനൊക്കെ നേരം വൈകി കഴിഞ്ഞാൽ ബ്രെഡൊക്കെ കൊടുക്കും കേട്ടോ മക്കൾക്ക്. മദ്രസ്ക്ക് പോവില്ലേ, 6 മണിയാവും ഉച്ചയൊക്കെ പോകണമെങ്കിൽ കേട്ടോ, 6:30 ആവും. അപ്പം ഞാൻ ബ്രെഡും ചായയൊക്കെ കൊടുക്കുക, ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ. അപ്പം ഇന്ന് ബിസ്ക്കറ്റിലൊരു ബ്രെഡും കൂട് കൊടുന്ന് വെച്ചുകൊണ്ട് കഴിച്ചിലായി കേട്ടോ. അപ്പോൾ ഓലൊക്കെ വരുന്നുണ്ട്, ഇവിടെ തന്നെ എത്തിക്കണ് കാരണം ആര് വരികയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ മക്കളെ. വിളിച്ച് പറയൊന്നുമില്ല, ഞാൻ എല്ലാവരോടും പറയും വിളിച്ച് പറഞ്ഞുകാണ്ട് വന്നോണ്ടി. ഒന്നും ഉണ്ടാക്കാനല്ല, ബിരിയാണി നെയ്ച്ചോറൊന്നും ഉണ്ടാക്കാനല്ല, നമ്മളോടൊപ്പം എപ്പോഴൊന്നും അതൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇല്ല ഇല്ല വൃത്തിയിലാണ് കൊടുക്കാലോ, വൃത്തിയും വെടുപ്പിലൊക്കെ ആക്കി വെക്കാലോ എന്ന് കരുതിക്കാണ്ട്. എന്താ വെച്ചാൽ മക്കളൊക്കെ തുണിയും കുപ്പായൊക്കെ വാരി വിതറിക്കും, ഞാനാണെങ്കിൽ അത് മടക്കി വെച്ച് കാണ്ട് കുഴങ്ങും ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ കാക്കുണ്ടേ കുറേ ചാക്കിലൊക്കെ കെട്ടിക്കാണ്ട് റാക്കിന്റെ മുകൾക്കൊക്കെ വെക്കും കേട്ടോ. കാക്കുണ്ടേ പിന്നെ ആ നേരത്തെ വേഗം അടിച്ചു വാരി തരും, അങ്ങനത്തെ ഹെൽപ്പുകളൊക്കെ ചെയ്തു തരും കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ആരെങ്കിലൊക്കെ മണ്ടി വരുമ്പോഴേ. എന്തായാലും പാടത്തിന്റെ പക്കത്തെത്തിക്കാണ്ടൊക്കെ വിളിച്ചേട്ടോ. അപ്പോൾ ആനക്കായ എത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ ഞാനേ വേഗം എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ചിട്ട് കരുതി ആ ബ്രെഡ് കണ്ടപ്പോൾ ഒരു സമാധാനം. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടി കൂട്ടായിരുത്തിക്കാണ്ട് വേഗം തേങ്ങയൊക്കെ ചിരണ്ടിക്കാണ്ട് തുള്ളി തേങ്ങാപ്പാലൊക്കെ എടുക്കട്ടെ. ഒന്നുമില്ലട്ടോ മക്കളെ, ബ്രെഡ് പൊരിച്ചാണ്. അപ്പം പണ്ടത്തെ രീതിയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. ബ്രെഡ് രണ്ട് വിധത്തിൽ പൊരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് പൊരിച്ചട്ടെ. അപ്പം ആ തേങ്ങയ്ക്ക് ഞാൻ 2-3 ഏലക്കായ ഇട്ടിരുന്നു കേട്ടോ. ഏലക്കായ രണ്ടെണ്ണറ്റ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ചൊവ വരുമല്ലോ. അപ്പം തേങ്ങാപ്പാൽ 2-3 മുട്ടയൊക്കെ കുത്തിപ്പിഴിഞ്ഞിക്കാണ്ട് ഒരു തുള്ളി പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കട്ടെ കേട്ടോ. അതിക്ക് തുള്ളി ഞാൻ മൈദപ്പൊടിയും ചേർക്കൂട്ടോ. അപ്പം നല്ല രസമായിരിക്കും. തേങ്ങാപ്പാലുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ബ്രെഡ് നല്ലോണം മുക്കിക്കൊല്ലണ്ട, മെല്ലെ ഒന്നാണ് ഒലുമ്പി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ആ വഴിക്ക് അങ്ങനെയാണ് പോവും കേട്ടോ. അപ്പം തുള്ളി മൈദപ്പൊടി ചേർത്താൽ ഒരു ചെറിയൊരു കട്ടിപ്പ് ഉണ്ടാവും. അതിനാണ് ഒരു നുള്ളു മൈദപ്പൊടി ഞാൻ ചേർക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആകെ കുഴഞ്ഞു കുഴഞ്ഞങ്ങാണ്ട് എരപ്പാവും. എന്തായാലും ഒരു മനുഷ്യന്റെ മുന്നിക്ക് വെച്ച് കൊടുക്കാല്ലേ അല്ലേ, ആരും അല്ല കേട്ടോ, നമ്മളെ ആൾക്കാർ തന്നെയാണ്. അപ്പം എന്തായാലും മുന്നിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണ്ടേ കരുതിക്കാണ്ടേ. ഭാഗ്യത്തിന് കുട്ടികൾ ഒരാൾ ഉറങ്ങുകയും ചെയ്തിക്കണ്. അപ്പം ഷെയ്മോൾ പറഞ്ഞു ഒന്നിനെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വേഗം ഉണ്ടാക്കിക്കോളി മാറി. അപ്പോൾ വേഗം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാക്കുകയാണെങ്കിലും നമ്മളെ ഇച്ചും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓൾക്കും ഇഷ്ടമാട്ടോ അടുക്കളയ്ക്കൊക്കെ വന്നാൽ എന്തെങ്കിലുമൊക്കെ എടുത്തു തരാനൊക്കെ, ഞാൻ ആക്കിത്തരാം, ആ ബ്രെഡ് അങ്ങനെ ആക്കിത്തരാം ഇങ്ങനെ ആക്കിത്തരാമെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. ഒരു തുള്ളി നെയ്യ് നമുക്ക് ആ കിറ്റിൽ കിട്ടിയതുകൊണ്ട് അതാണ് ഒപ്പിച്ച് കൂട്ടിക്കാണ്ട്. ആദ്യം ഞാനൊന്ന് തപ്പി തെരഞ്ഞു നോക്കിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ എന്തെങ്കിലുമൊക്കെ തേക്കരുതി കണ്ടപ്പോൾ ഭാഗ്യത്തിന് നമ്മളെ സിലുത്താന്റെ കിറ്റത്തെ ആ നെയ്ജ് ലേശം കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് തേച്ചുകാണ്ട് അവിടെ ഒപ്പിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാക്കണ മൈദ തുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. മൈദ അരിച്ചെടുത്താട്ടോ. ആദ്യം ഞാൻ ആ ചാക്കും കൊണ്ട് വന്നുകാണ്ട് പിന്നെ ചിങ്ങ തോന്നി വല്ല പീക്കളും ഉണ്ടാവും, നിങ്ങളങ്ങ് എപ്പോഴും പറയണതല്ലേ. അപ്പം ഞാൻ എന്ത് കാട്ടി, വേഗം ഒന്നാണ് തരിച്ച് തുള്ളി എടുത്തു കേട്ടോ. അപ്പോൾ കട്ട കുത്താതെ നോക്കിക്കോണ്ടി, അത് നല്ല കട്ടിയിലും ഉണ്ടാക്കണ്ട ആ മാവ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഞാൻ ഇതിലേക്ക് കൂട്ടിയിട്ടില്ല കേട്ടോ. ഒരു നുള്ളു ഉപ്പും ലേസം പഞ്ചാരയും രണ്ട് മുട്ട അടിച്ചുകാണ്ട് അതിക്ക് പാർന്നു. പിന്നെ നമ്മളെ തേങ്ങാപ്പാൽ, തേങ്ങയ്ക്ക് ഞാൻ രണ്ട് ഏലക്കായ ഇട്ടുകാണ്ട് അങ്ങോട്ടേ നന്നായിട്ട് അങ്ങോട്ട് അരിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഒരു നുള്ള് നമ്മളെ മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറേ ഒന്നും ഇടണ്ട കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ഒൽമ്പിക്കാണ്ട് ഞാനതാണ് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഭാഗ്യത്തിന് തുള്ളി പാലുണ്ട് അവിടെ കേട്ടോ. ആ പാലിൽ ഞാൻ ലേസം പാൽ ചായ ഉണ്ടാക്കിയാണ്ട് റെഡിയാക്കി വെച്ചാൽ ഓല് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഗതികേടല്ലേ. എന്താ വെച്ചാൽ ഒന്നിനൊക്കത്തുണ്ടാവും. ആ നേരത്താരം ഉറങ്ങിയ കുട്ടി നീച്ച. പിന്നെ ഞാൻ കടന്നുകാണ്ട് പരക്കം പായണം മക്കളെ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വെച്ചാലൊരു സമാധാനമാണല്ലോ മനസ്സിക്ക്. അതിന്റെ ഇടയിൽ കാക്കു ആരെങ്കിലും വരികയാണെങ്കിൽ എന്തേലും മിച്ചറോ അല്ലെങ്കിൽ വായക്കപ്പൊരി എത്തേലൊക്കെ ഒന്ന് കൊണ്ടുവരാ. അപ്പോൾ അതൊന്നും ഞാൻ പ്രതീക്ഷിക്കണില്ല കേട്ടോ. എന്തായാലും ഓല് പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരൂല. കാക്കൊക്കെ പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. ഇവിടുന്ന് ചാടി കഴിഞ്ഞാൽ പിന്നെ വരൂല. പിന്നെ വല്ല പണിക്കും പോയതാണെങ്കിൽ തീരെ വരൂല കേട്ടോ. പിന്നെ അന്തിപ്പാതിരിക്കൊക്കെ ഞാൻ വിളിച്ചുമ്പോഴാണ് ഞാനിങ്ങനെ വണ്ടിമ്മ പൊയ്ക്കണ് കയറി. അപ്പം എന്തായാലും ഇതൊക്കെ കാട്ടി കൂട്ടിക്കാണ്ട് റെഡിയാക്കിയാണ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിക്ക് സമാധാനമാണല്ലോ. അപ്പോൾ അടിച്ചു വരിയൊക്കെ വൃത്തിയാക്കി വെച്ച് കണ്ടാട്ടോ ഈ പണിക്ക് നിൽക്കണത്. അപ്പം രണ്ട് വിധത്തിൽ നമ്മൾ പൊരിച്ചലുണ്ട് എന്ന് പറഞ്ഞുല്ലേ. ഒരു വിധത്തിൽ ഇങ്ങനെ ഞാൻ പൊരിച്ചൽ കേട്ടോ. വേറൊരു വിധത്തിൽ ഞങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് ഇച്ചിരി മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് നല്ല എരിവിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു ബ്രെഡ് കൊണ്ട് നാലെണ്ണമൊക്കെ ആക്കി ഉണ്ടാക്കാം കേട്ടോ. നാല് മുറിയാക്കിക്കാണ്ടൊക്കെ ഉണ്ടാക്കും ഞാൻ കേട്ടോ. അത് ഞാൻ നോൽമ്പിനൊക്കെ ഉണ്ടാക്കും കേട്ടോ. നോൽമ്പിന് ഇപ്പോൾ ഈ ബ്രെഡൊന്നും ഉണ്ടാക്കിയാൽ നമുക്ക് ആ നോമ്പറക്കണ നേരത്ത് തിന്നാൻ തോന്നൂലല്ലോ. അപ്പോൾ എരും പുളിയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഉള്ളിവട ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഉള്ളിവട ഉണ്ടാക്കാൻ നന്നാവാത്തോൽക്കേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ട് ഇൻഷാ അള്ളാ ഞാൻ ഇനി അങ്ങനെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ കിട്ടട്ടെ, എന്നിട്ട് അങ്ങനെയാണ് കാണിച്ചു തരണ്ട്. അപ്പോൾ ഇതാക്കണ നെയ്യൊക്കെ തൂവിക്കാണ്ട് ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഷൈമോളോട് ഞാൻ പറഞ്ഞു ഒരു കുട്ടീനെ അവിടെ വെച്ചുകാണ്ട് ഇജ്ജ് ആ മടക്കാലൊക്കെ മടക്കി വെച്ചൂട് കാരണം ഒന്നായിട്ട് കൂട്ടി കൊടുന്നിട്ടിട്ടേ. അപ്പോൾ എത്ര മടക്കിയാലും തീരൂല മക്കളെ. നിങ്ങൾ പറയാലോ അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെച്ചാൽ അതൊന്നും തീരൂല കേട്ടോ. എന്താ വെച്ചാൽ ഈ കുട്ടികളും മക്കളുടെ ഇടയിൽ പിന്നെയും ഓല് ആ കൊട്ടയിൽ നിന്ന് വലിച്ചെടുക്കും. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു കൊട്ട തന്നെ ഉള്ളൂ. ഇപ്പം ഞാൻ ഇന്നലെ കാക്കൂനോട് ചീത്ത പറയും, നിങ്ങൾ ഐറ്റങ്ങൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഈ തുണിയും കുപ്പായൊക്കെ കെട്ടി തൂക്കിക്കാണ്ട് റാക്കിന്റെ മുകൾക്കിടും, എന്നിട്ട് കുട്ടികളാ നേരത്ത് കടന്നുകാണ്ട് ഒച്ചയും പുളി ഉണ്ടാക്കുകയാണ്, കുളിമുറി കയറിക്കാണ്ട് കുപ്പായം കാണാനില്ല പാൻറ് കാണാനില്ല പറഞ്ഞു. അപ്പം ഇച്ചറിയാം കാക്കൂന്റെ പണി ഇതൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടൽ, അല്ലെങ്കിൽ ഈ ചാക്കിലിട്ട് കാണ്ട് റാക്കുമ്മൽ വെക്കും കേട്ടോ. അപ്പോൾ എന്താ അതൊക്കെ പാടെ കണ്ടിട്ടാണ് ഞാൻ മടക്കി വെക്കും മക്കളെ. എത്ര വെച്ചിട്ടാണ് നമ്മളിതൊക്കെ മടക്കി വെക്കുക. മടക്കി വെച്ചാൽ ഓല് ഒന്ന് എടുക്കണതിന്റെ ഇടയിൽ ഒക്കെ പാടണ്ട് എടുക്കും, ആ ഒന്നായിട്ടാണ് ചാടും. പിന്നെ അവിടെ ഇട്ടുകാണ്ട് ഓല് പോവുകയാണ്. പിന്നെ എന്റെ ഈ ഒച്ചയും പുളിയും കേട്ടുകാണ്ട് ചിലപ്പോൾ ഒന്നൊരു മടക്കി വെക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് ചീത്ത അറിയലൊന്നുമില്ല.
എന്താ വെച്ചാൽ നമ്മൾ മക്കളെ നോക്കാൻ തന്നെ ഉണ്ടാവും കുറേ നേരം. എന്താ ഷെയ്മോളൊക്കെ എല്ലാ പണി എടുത്തു തരും കേട്ടോ. കുട്ടികളൊക്കെ തിന്നാൻ കൊടുക്കലും മേലകി തരലും ഒക്കെ ചെയ്യും, റിതു ഒക്കെ ചെയ്യും. പിന്നെ നമ്മൾ വല്ലാതെ ഓല ഇങ്ങനെ ഇടങ്ങേറാക്കണ്ടേ കരുതിക്കാണ്ട് ഒഴിവുണ്ടാവുമ്പോൾ ഞാൻ തന്നെയാണ് കോട്ടി കൂടും. ഇൻഷാ അള്ളാ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം യൂട്യൂബ് വരുമാനമൊക്കെ കിട്ടുമ്പോൾ ഒരു 3-4 കൊട്ടയൊക്കെ വാങ്ങണം ഓൽക്ക്, വലിയ കൊട്ടകൾ. എന്നിട്ട് എല്ലാവരുടെ ഡ്രസ്സും 4 കൊട്ടയിലും ഇങ്ങനെ ഇട്ടുവെച്ചാലേ നല്ല രസമാണ്. 4 കൊട്ട പോരാ, 6 കൊട്ടാണല്ലേ. അപ്പം നമ്മൾ മിന്നൂസിനും പൊന്നൂസിനും ഒരു കൊട്ടയാക്കാം, ബാക്കിയുള്ളവർക്ക് ഓരോ കൊട്ടയാക്കാം. അങ്ങനെ 6 കൊട്ട 5 കൊട്ട വാങ്ങാം നമുക്ക് കേട്ടോ. അപ്പം ചീത്ത അറിയണ എന്തിനാന്നറിയോ, ഓൾക്ക് 4 വേണം 5 വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓലൊക്കെ വന്ന് പോട്ടെ എന്നിട്ട് തിന്നാറുണ്ട്. നമ്മളെ പണ്ടത്തെ മാതിരിയില്ലേ, അങ്ങനെ തന്നെയല്ലേ നമ്മളൊക്കെ കാട്ടുക. ഇനിയിപ്പോൾ എത്ര ഇല്ലോലെ പെരയാണെങ്കിലും നമ്മളെന്താ ചെയ്യുക, ഓലൊക്കെ വന്ന് പോട്ടെ എന്നിട്ട് തിന്നാറ്. എന്നാലും കുട്ടികളല്ലേ, കുട്ടികളിങ്ങനെ നോക്കിക്കുമ്പോൾ പൊറുതിയേടായപ്പോൾ ഞാൻ രണ്ടെണ്ണം കൊടുത്തു കേട്ടോ. ഇനി ഓലൊക്കെ വന്ന് പോട്ടെ എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഓരിട്ട് തിന്നാറുണ്ട് കണ്ട്. അപ്പോൾ ഇതാക്കണ് പൊന്നൂസ് വന്നിട്ടുണ്ട്. പൊന്നൂസിന് ഞാൻ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു രണ്ടെണ്ണം തരാം, നിങ്ങൾ രണ്ടാളും ഷെയർ ചെയ്ത് തിന്നോളി. ഇനി ഓല് മാത്രം തിന്നൂലല്ലോ, അതൊക്കെ നമുക്ക് മുന്നിൽ വെച്ചു കൊടുക്കാൻ ഒരു സമാധാനക്കേടാന്നുള്ളൂ. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ പോയി പോളി നോക്കിട്ടോ. അപ്പോൾ അത് 3 മുട്ട തന്നെ ഉള്ളൂ. ആ 2 മുട്ട ഞാൻ അതിലേക്ക് കുത്തി പിഴിഞ്ഞ് പാർന്നും ചെയ്തില്ലേ. മുട്ടൻ്റെയും മുട്ട നമുക്ക് പീങ്ങിക്കാണ്ട് വെക്കായിനി. അപ്പോൾ വല്ലാത്തൊരു രസമായിരിക്കൂലേ നമ്മളെ പഴയ മോഡല്. അപ്പം നമുക്ക് കോഴിയൊന്നും ഇല്ലായിട്ടേ, കോഴിയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ മുട്ടയൊന്നും ഇവിടെ വിത്തറിയലില്ല. കോഴിക്കൾ വേണം മക്കളെ, എന്നാൽ തന്നെ നല്ല രസമാണല്ലേ. ഇപ്പം ഈ കോഴിക്കളെങ്ങനെ കുറുക്കനും നായ്ക്കളൊക്കെ കടിച്ചുകൊണ്ടേയിട്ടേ ഒരു മടുപ്പാണ് മനുഷ്യന്. അപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞു രണ്ടെണ്ണം കൂടി ഉണ്ടായിട്ട് ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്താളിയായിരുന്നു. ഒന്നാമത് കൂട് വാങ്ങണം, കൂട് വാങ്ങാതെ ഇനി നടക്കൂല പറഞ്ഞു ഞാൻ. അപ്പം ഞാൻ കൂട് വാങ്ങിയിട്ട് ഇനി കുറേ കോഴിക്കളൊക്കെ വളർത്തിക്കൊണ്ട് കാരണം കോഴിക്കളുണ്ടാകണത് നല്ലതാണ്. ഇനി സ്കൂൾ തുറന്നാൽ കൂട്ടാൻ കൂട്ടാൻ അറിയണ്ടല്ലോ. ഈ കോഴിക്കളൊക്കെ ഉണ്ടായാൽ നല്ല സുഖമല്ലേ. ഇച്ചൂനൊക്കെ ഞാൻ എന്നും മുട്ടയൊക്കെ കൊടുത്തേച്ചിട്ട് നമ്മളെ കരിങ്കോയിനൊക്കെ കുറുക്കൻ കൊണ്ടുപോയപ്പോൾ വല്ലാത്തൊരു സങ്കടം. എങ്ങനെ നോക്കിയിരുന്നായിരുന്നു ഞാൻ. എന്തായാലും പോയത് പോയി. ഇനിയിപ്പോൾ ഏതായാലും ഇനി ഉണ്ടാക്കാൻ ഞാൻ കരുതിയിട്ടില്ല. ഇനി കൂടൊക്കെ കാക്കും നല്ല ഉഷാറാക്കി കണ്ട് വാങ്ങി തരട്ടെ, അപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇതാക്കണ വേഗം ചായക്ക് വെള്ളം വെച്ചു രണ്ടും കൂടിയാണ് റെഡിയാക്കി വെച്ചാലേ പിന്നെ ഓലോട് വന്നാൽ നമുക്ക് വർത്താനത്തിന് ഇരുന്നാൽ മതിയല്ലോ. മറ്റേ നടക്കൂല മക്കളെ. ഞാൻ ചായ വെക്കാൻ നേരത്ത് ഓല് വണ്ടി വന്ന് ഓഫാക്കും. അതാര് വന്നാലും അങ്ങനെ തന്നെ കേട്ടോ. ഇജ്ജാണ് ഓഫാക്കി. കാരണം അവസാനം ചായ കൊടുക്കാതെയൊക്കെയാണ് വിടേണ്ട അവസ്ഥ വരുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇച്ചന്നെ ഒരു മടിയാട്ടോ. അപ്പം ഞാൻ എന്തേലും നാരങ്ങ വെള്ളം എന്തേലൊക്കെ വേഗം കുത്തി തിരുമ്മി ഉണ്ടാക്കും. അപ്പം ചായക്ക് വെള്ളം വെച്ചാൽ ഞാൻ ഓണാക്കും, ഓല് ഓഫാക്കും. അതാര് വരുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇങ്ങനെ തന്നെയാണ് റെഡിയാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിക്ക് സമാധാനമല്ലേ. ഇച്ച് ഭയങ്കര ഇഷ്ടമാട്ടോ ആരെങ്കിലുമൊക്കെ വരുന്നതൊക്കെ. എന്തായാലും ആര് വരികയാണെങ്കിലും പറഞ്ഞ് വരണമെന്ന് ഞാൻ പറയണത് ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ മക്കളെ, ഒക്കെ ഒന്ന് വൃത്തിയാക്കാനും വേണ്ടിയിട്ടാണ്. കുട്ടികളൊക്കെ ഉണ്ടാകണല്ലേ. ഇന്നലത്തെ കമൻറ്റ് ബോക്സ് കണ്ടില്ല നിങ്ങൾ?
ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ടിൻസ് ബേബി എപ്പോഴും അപ്പിടുമോ എന്നൊക്കെ ചോദിച്ചു കണ്ട് ഞാൻ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ചിരിച്ചാണ് കൊയങ്ങൂട്ടോ മക്കളെ, കുറേ കരച്ചിലും വരും. ഒന്നും ഉണ്ടായിട്ട് പറയല കേട്ടോ. നിങ്ങൾ പറയും കുട്ടികളെ പറ്റി അങ്ങനെ പറയല്ലാത്താന്ന്. അതൊക്കെ അനുഭവിച്ചോണു ഓൽക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഒരു മിനിറ്റ് ഓലടുത്തുനിന്ന് മാറിയാലുണ്ടല്ലോ രണ്ടാളും കൂടി എന്തൊക്കെയാ കാട്ടിക്കൂട്ടണ ഓൽക്ക് തന്നെ അറിയില്ല. തലി കജട്ടി നൊലോളിച്ചു മക്കളെ. അപ്പം അതൊക്കെ ഒരു രസമാണ്. അതൊക്കെ ഇനിയിപ്പോൾ കഴിഞ്ഞ് പോയി അങ്ങനെ വരുന്നു, മക്കളൊക്കെ വലിയതാവുണ്ടല്ലോ. അപ്പം അതൊക്കെ ആലോചിച്ച് ചിരിച്ചാലേ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ മോളെ അവസ്ഥ. മോളാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇത്താത്തയാണോ ഒന്നും അറിയില്ല. ഏതായാലും നമ്മളൊക്കെ ഒരു സമപ്രായക്കാരായിരിക്കും മിക്കവാറും. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ. ഐറ്റങ്ങളെ നോക്കി നമ്മൾ അതിനായിട്ട് നോക്കുക തന്നെ വേണം. നമ്മളെ കാക്കുവൊക്കെ കണ്ടില്ലേ. അല്ലാതെ നിങ്ങൾ ബാഡ് കമൻ്റൊക്കെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കാക്കൂനെയൊക്കെ പറ്റി കണ്ടിട്ടോ. അത് കാക്കു വീഡിയോയിൽ വരാൻ തന്നെ കാക്കൂന് മടി. ഞങ്ങളിങ്ങനെ ചോദിച്ചിട്ടുണ്ടല്ലോ കാക്കൂടെ കാക്കൂടെ. പിന്നെ നമ്മൾ അറിയണോൽക്ക് അറിയട്ടോ, നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഓല് പേഴ്സണലായി വിളിക്കലുണ്ട്, വാട്സപ്പ് ചെയ്യുന്നുണ്ട്, പറയണോല് പറഞ്ഞോട്ടെ പാത്തുവോ എന്നൊക്കെ പറഞ്ഞ് നല്ല പ്രചോദനം തരലുണ്ട് കേട്ടോ. അപ്പോൾ ഓലെന്നെ ഓൽക്കൊക്കെ അറിയാം നന്നായിട്ട് നമ്മുടെ അവസ്ഥകളൊക്കെ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊക്കെ അവസ്ഥ. ഇപ്പോഴൊക്കെയാണ് കാക്കു ഒന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങലും പണിക്കും ജോലിക്കൊക്കെ ഒന്നാണ് ഇറങ്ങൽ തുടങ്ങിയത്. മറ്റേ മക്കളെ ഓലൊക്കെ ഉണ്ടാവുമ്പോൾ ഓലട്ടുകാണ്ടൊക്കെ ഒന്ന് പുറത്ത് പോയാൽ ആകെ ഒരു കഥകുതിയേരം അല്ലേ. നമ്മളെ ഞാൻ പറഞ്ഞില്ല, അമ്മമാർക്കൊക്കെ വെക്കണം, ഉമ്മമാരെ നമ്മൾ നോക്കേണ്ട ഒരു അവസ്ഥയാണല്ലേ. അപ്പം അൽഹംദുലില്ലാ അതൊക്കെ ഒരു നല്ല അനുഭൂതിയാണ് കേട്ടോ. അമ്മമാരൊക്കെ നോക്കാനൊരു ഭാഗ്യം തന്നെ വേണം, അവരെയൊക്കെ നോക്കി മരിപ്പിക്കാനൊക്കെ. അതിനൊക്കെ നമുക്ക് റബ്ബ് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇതാക്കണ് ചായ ജഗ്ഗിൽ പാർന്ന് ഒക്കെ അങ്ങട് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് കടിപൊടി കൂട്ടുകയാണ് ഇതൊക്കെ. ഷെയ്മോളോട് ഞാൻ പറഞ്ഞു ഇതിലാണ് വരല കേട്ടോ ഷെയ്മോളേന്ന് വേഗം പറഞ്ഞിരിക്കുകയാണ്. ഓളാ മുന്നിൽ പോയി ഇരുന്ന് കാണ്ടേ മുന്നിൽ ഇറങ്ങൂട്ടോ മക്കളെ, അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങും കുട്ടികൾ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ബ്രെഡ് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ധൃതി കൂട്ടിന്റെ അടിയിൽ പഞ്ചാരൊക്കെ ചിന്തി കേട്ടോ. ഒക്കെ പാടെ നമുക്കൊരു വെത്തപ്പാടല്ലേ ആരെങ്കിലും വരുമ്പോൾ, എനിക്കൊക്കെ പ്രത്യേകിച്ചാട്ടോ. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ കരുതും കുറച്ചും കൂടി കഴിയട്ടെ, ഒരു 10 മിനിറ്റും കൂടി കഴിയട്ടെ, അതൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ ഇതാക്കണ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പാൽ ചായയും റെഡി ആയിട്ടുണ്ട്, ബ്രെഡ് പൊരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു വെക്കട്ടെ ഞാൻ. പിന്നെ അർജൻറ്റുള്ളവർക്ക് കുറച്ച് മറുപടി ഞാൻ പറയാം കേട്ടോ. കുറേ ആയി ആളുകൾ ഇങ്ങനെ ചോദിക്കണം, പുതിയ ആളുകളായിരിക്കും, പുതിയ കൂട്ടുകാരന്മാരായിരിക്കും അല്ലേ. അപ്പോൾ ഓലൊക്കെ നമുക്ക് ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഓല് ചോദിക്കണേനും നമ്മൾ മറുപടി കൊടുക്കണം. അപ്പോൾ പഴയ ആളുകൾക്കൊക്കെ അറിയാം എനിക്കങ്ങനെ റിപ്ലൈ കൊടുക്കാൻ കഴിയൂല. അപ്പം ഞാൻ വീഡിയോസിലൂടെയാണ് കേട്ടോ പറയൽ. അപ്പോൾ എത്ര കുട്ടികളാ താത്താന്ന് ചോദിക്കുന്നുണ്ട്. 6 കുട്ടികളാണ്, 5 പെൺകുട്ടികളും ഒരു ആൺകുട്ടി കേട്ടോ. പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ. പേരൊക്കെ പാടങ്ങൾ ചോദിച്ചുമ്പോൾ അതൊക്കെ പാടാ കമൻറ്റ് ബോക്സിന്റെ അടിയിൽ എഴുതുമ്പോത്തിനേ ഇഞ്ച വിരൽ കൊയയും. അപ്പോൾ മുഹമ്മദ് റിദാൻ, ഫാത്തിമ ഷെയ്ഹ, സഫ ഫാത്തിമ, സിയ ഫാത്തിമ, പിന്നെ നമ്മളെ ടിൻസ് ബേബി കേട്ടോ, നഷ്വ, നഷ്മ. അപ്പോൾ ആറ് കുട്ടികളാണ് കേട്ടോ. പിന്നെ സ്ഥലം ചോദിച്ചിരുന്നു കേട്ടോ, ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേപ്പൂര് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല കേട്ടോ. ഒന്നാമത് ഈ ഉൾഭാഗങ്ങൾ ഒന്നും അറിയില്ലല്ലോ. ജയ്പൂര് അങ്ങനെ കേട്ടിട്ടിങ്ങനെന്നല്ലാതെ എനിക്കെന്നെ പൊടിയാടില്ല. ഇനി കല്യാണം വന്നപ്പോൾ കേട്ടോ ചേപ്പൂര് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ജപ്പാനോട്, ജയ്പൂരാണോപ്പാ ചോദിച്ചു. അത്ര ദൂരത്തേക്കൊന്നും ഇന്നെ കെട്ടിച്ചാണ്ടാ പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ അടുത്ത് തന്നെയാണ് പാത്തുമ്മ, മഞ്ചേരി 6 കിലോമീറ്റർ ഉള്ളൂ പറഞ്ഞു. അപ്പം മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്, മഞ്ചേരി കഴിഞ്ഞിട്ട് ആനക്കയം കഴിഞ്ഞിട്ട് ചേപ്പൂര് കേട്ടോ സ്ഥലം. അധികം ആളുകളും ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ മറുപടിയൊക്കെ ഞാൻ പറയലുണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ അതൊക്കെ എഴുതി കുത്തുമ്പോത്തിന് ഒന്നിനും ഒക്കത്തട്ടിക്കാണ്ടൊക്കെയാണ് ഞാൻ കമൻറ്റ് ബോക്സിലൊക്കെ എഴുതി കുത്തല്. അതന്നെ അർജൻറ്റ് ഉള്ളവർക്ക് മാത്രമേ കൊടുക്കല്. അപ്പം ചേപ്പൂര് എന്നൊക്കെ എഴുതുമ്പോഴേ ഒരാളിങ്ങനെ ഒക്കത്തട്ടി എഴുതുമ്പോഴേ ചേപ്പൂര് എന്നില്ല ഇപ്പോൾ ചിലപ്പോൾ ജയ്പൂരെന്നൊക്കെ ആയി പോവും, മലപ്പുറം എന്നില്ല കൊപ്ര എന്നൊക്കെ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അതിനൊന്നും നോക്കല്ല. അപ്പോൾ ഓലൊക്കെ വന്നു പോയിട്ടോ, എല്ലാവരും വന്നു പോയി. ഓലൊന്നും ഞാൻ വീഡിയോസിലൊന്നും പകർത്തിയിട്ടില്ല കേട്ടോ. ഓൽക്കൊന്നും ഇഷ്ടമല്ല അങ്ങനെ വരുന്നൊന്നും. അപ്പോൾ വീഡിയോസൊക്കെ ഓൽക്ക് കാണുന്ന ഇഷ്ടമാണ് കേട്ടോ. ഒരു വീഡിയോസും മിസ് ചെയ്യാതെ ഓല് കാണും കേട്ടോ. എന്റെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ് ഓലൊക്കെ കാണുന്നതും അറിയണതൊക്കെ കേട്ടോ. അപ്പോൾ ഓൽക്കൊന്നും വീഡിയോസിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ആയിക്കോട്ടെ, ഓലെ മട്ടം പോലെ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഓലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രെഡൊക്കെ ഓരിയിട്ടു കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ മക്കളെ. പുതിയ വീഡിയോസായി വരാം. അസ്സലാമു അലൈക്കും.